എന്തേ?
നിങ്ങൾ വണ്ടിയിലോട്ട് കയറിയിരിക്കെ, ഞാൻ ഉടനെ വരാം.
എന്തായാലും തൃശ്ശൂർ ബന്ധപ്പെട്ട ഒരു സ്ഥലമായതുകൊണ്ട് തൃശ്ശൂർ ബന്ധപ്പെട്ട ഒരാളുണ്ട്.
പുറത്തിറങ്ങിയ ഉടനെ തന്നെ നീ നല്ല ഗിമ്മിക്സ് കാട്ടി തുടങ്ങിയല്ലേ?
അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. കാരണം അങ്ങനെയാണെങ്കിൽ പറഞ്ഞേനെ
നല്ലൊരു പണി അതിൻ്റെ പുറകിലാണ്.
നിഖായൻ എനിക്ക് വേണം, നിങ്ങളതെനിക്ക് തരണം.
അന്ന് രാത്രി ഞാൻ സാറിനോട് പറഞ്ഞിരുന്നു, നല്ലൊരു പണി.
അങ്ങനെ പറഞ്ഞിരുന്ന ആള് പിന്നെ കാലത്ത് ഞാൻ മൊബൈൽ എടുത്തോട്ട് വെച്ചത് നിങ്ങളൊക്കെ ആരാ?
ഇതാണ് ആ പണി.
ആരാ? മാധ്യമോ? എനിക്ക് ജനങ്ങളോടെ പറയാനുള്ളൂ, നിങ്ങളോടൊന്നുമില്ല.
എടോ, അവൻ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഇപ്പ. എടോ, എൻ്റെ ജീവിതത്തിലായാലും പ്രൊഫഷനിലായാലും ഇന്ന് വരെ കൃത്യമായ ഹോംവർക്കോ ഗ്രൗണ്ട് വർക്കോ ചെയ്യാതെ ഞാൻ ഒരു കാര്യവും ചെയ്തിട്ടില്ല.
ഈ പള്ളിയിലൊക്കെ കുരിശൊക്കെ പിടിച്ചിരിക്കുന്ന പോലെ അപ്പൊ അങ്ങനെയാണ് അദ്ദേഹം. ആരാണത്? ആ പറഞ്ഞത് തരേണ്ട ആവശ്യമില്ല.
അപ്പൊ എനിക്ക് പിഴച്ചെന്നാണോ താൻ പറഞ്ഞു വരുന്നത്?
എടോ, മനുഷ്യനല്ലേ, തെറ്റാർക്കും പറ്റും.
നോനോ, എനിക്ക് തെറ്റിയിട്ടില്ല. തോറ്റ് പിന്മാറാൻ ഞാൻ തയ്യാറല്ല.
അപ്പൊ അങ്ങനെയാണ് അദ്ദേഹം. ആരാണത്? ആ പറഞ്ഞത് തരേണ്ട ആവശ്യമില്ല.
താൻ നോയിക്കോ, എനിക്ക് തെറ്റിയില്ലെന്ന് ഞാൻ തെളിയിക്കും.